കോതമംഗലത്തിന് സമീപം പിടവൂർ മുസ്ലിം പള്ളിയിൽ ഗ്ലാസ് ഡോർ തകർത്ത് കവർച്ച. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് പിടവൂർ ബദരിയ ജുമാ മസ്ജിദിൽ മോഷണം നടന്നത്. കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് കോതമംഗലത്തിന് സമീപം പിടവൂർ ബദ്രിയ ജുമാ മസ്ജിദിൽ മോഷണം നടന്നത്. അർദ്ധരാത്രിയിൽ കനത്ത മഴയിൽ പാന്റും ഷർട്ടും ധരിച്ചെത്തിയ മോഷ്ടാവ് ഗ്ലാസ് ഡോർ തകർത്ത് പള്ളിയുടെ ഭണ്ഡാരക്കുറ്റി എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. മോഷ്ടാവ് അകത്തു കടക്കുന്നതിന്റെയും ഗ്ലാസ് ഡോർ തകർക്കുന്നതിന്റെയും ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പോത്താനിക്കാട് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മോഷ്ടാവിനെ ഉടൻ കണ്ടെത്താനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന് പള്ളി സെക്രട്ടറി അജിംസ് പറഞ്ഞു.
പിടവൂർ ബദരിയ മുസ്ലിം ജമാഅത്തിൽ ഇന്നലെ രാത്രി ഒരു മണിക്ക് ഒരു കള്ളൻ കയറി പള്ളിയുടെ ഫ്രണ്ടിലെ ഡോറ് ഗ്ലാസ് അടിച്ച് പൊളിച്ച് അകത്ത് കയറി ഭണ്ഡാരക്കുറ്റിയും മറ്റു സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. സി സി ടി വി വിഷനുണ്ട്. ആളുടെ കാഴ്ചയിൽ ഒരു ബായി ആയിട്ടാണ് തോന്നുന്നത്. ഏകദേശം ഒരു പതിനയ്യായിരം രൂപയുടെ നഷ്ടം നിലവിൽ പള്ളിക്കുണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ പോലീസിൽ ഇൻഫോം ചെയ്തു. പോത്താനിക്കാട് പോലീസിൽ നിന്ന് വന്ന് അവർ റിപ്പോർട്ട് റെഡിയാക്കി പോയിട്ടുണ്ട്. നമ്മളോട് രേഖാമൂലം ഒരു പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒൻപത് മണിക്ക് സ്റ്റേഷനിലെത്താൻ അറിയിച്ചിട്ടുണ്ട്. എത്രയും വേഗം ഈ പ്രതിയെ കണ്ടെത്തുന്നതിന് വേണ്ടി എല്ലാവരുടെ ഭാഗത്തുനിന്നുള്ള ശ്രമം ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു.
Omania mobiles, P O junction, Muvattupuzha.